ഹായ് പ്രിയപ്പെട്ട കലാകാരന്മാരെ, കലാവിദ്യാർത്ഥികളെ, കലാസ്നേഹികളെ, ഞാൻ ശില്പി Guru Prasad Ayyappan, Kollam Rishikesh Art Gallery യിൽ നിന്ന് സംസാരിക്കുന്നു. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. കലയും സമൂഹവും എന്ന ബൃഹത്തായ ഒരു വിഷയത്തിൽ വളരെ പ്രധാനമുള്ള ഒരു സംഗതിയാണ് ചിത്രകലയും ശില്പകലയും ജനങ്ങൾ എത്രമാത്രം അംഗീകരിക്കുന്നു അല്ലെങ്കിൽ സ്നേഹിക്കുന്നു എന്നത്. നമ്മുടെ ചുറ്റുപാടുമുള്ള വീടുകൾ പരിശോധിച്ചാൽ പതിനായിരക്കണക്കിന് വീടെടുത്താൽ പോലും അതിൽ ഒന്നോ രണ്ടോ വീട്ടിൽ മാത്രമേ ഒരു ഒറിജിനൽ കലാസൃഷ്ടിയോ ഒരു ഒറിജിനൽ ശില്പമോ നമുക്ക് കാണാൻ കഴിയും. ഇത് വളരെ ഗൗരവമായ വിഷയമായതുകൊണ്ട് ഇതിൻ്റെ കാരണക്കാരെപ്പറ്റി ചിന്തിച്ചതിൽ പ്രധാനമായി നാല് കാരണങ്ങളാണ് ഈ അകൽച്ചയ്ക്ക് കാരണം. അതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മുടെ സമൂഹത്തിലെ ചിത്രകാരന്മാർ തന്നെയാണ്, അല്ലെങ്കിൽ ശില്പികൾ തന്നെയാണ്. ഏത് ശില്പികൾ ഏത് ചിത്രകാരന്മാർ എന്ന് ചോദിച്ചാൽ തങ്ങളാണ് ചിത്രകലയുടെ അല്ലെങ്കിൽ ശില്പകലയുടെ അപ്പോസ്തലന്മാർ എന്ന് പ്രഖ്യാപിച്ച് സ്വയം പ്രഖ്യാപിച്ച് നടക്കുന്ന ഒരു കൂട്ടം കലാകാരന്മാരെ നമുക്ക് ചുറ്റും കാണാൻ കഴിയും. ഇവരാണ് കലകളും ജനങ്ങളും തമ്മിൽ അടുക്കാൻ ഏറ്റവും വലിയ തടസ്സമായി നിൽക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. രസകരമായ ഒരു കാര്യം, ഇവർ താമസിക്കുന്ന വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ പോലും ചെന്നന്വേഷിച്ചാൽ പലപ്പോഴും ഇവരെ അറിയാൻ കഴിയാത്തവരായിരിക്കും, അല്ലെങ്കിൽ ഇവർ ചിത്രകാരന്മാരാണ് ശില്പികളാണെന്ന് അറിയാത്തവരായിരിക്കും നാട്ടുകാരിൽ പലരും. അത്തരം ഒരു സ്വയം മേൽത്തട്ട് നിർമ്മിച്ച് ജീവിക്കുന്ന കുറേ കലാകാരന്മാർ തന്നെയാണ് ഈ അകൽച്ചയ്ക്ക്, അതായത് സമൂഹവും ചിത്രകലയും ശില്പകലയും തമ്മിലുള്ള അകൽച്ചയ്ക്ക് പ്രധാന കാരണം. ഇത് ഞാൻ പറയാനുള്ള പ്രധാന ഈ കാരണമെന്ന് വെച്ചാൽ എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ്. എനിക്കിപ്പോൾ 55 വയസ്സ് കഴിഞ്ഞു. എൻ്റെ ജീവിതത്തിൻ്റെ സമ്പാദ്യത്തിൻ്റെ വലിയൊരു ഭാഗം, എന്നെ സംബന്ധിച്ച് വലിയൊരു ഭാഗം ഉപയോഗിച്ച് ഞാനൊരു വീടും പുരയിടവും വാങ്ങുകയും ആ വീട് സത്യത്തിൽ ഞാൻ ആദ്യം ഉദ്ദേശിച്ചത് എനിക്ക് വരയ്ക്കാനും ശില്പം ചെയ്യാനും വായിക്കാനും ഉള്ളൊരു സ്പേസ് എന്ന സങ്കല്പത്തിലാണ് ഞാനത് വാങ്ങിച്ചത്. എന്നാൽ വീട് വാങ്ങിക്കഴിഞ്ഞ ശേഷം സാമൂഹ്യ പ്രതിബദ്ധതയുള്ളൊരു ശില്പി എന്ന നിലയിൽ എനിക്ക് തോന്നി ഇതൊരു ആർട്ട് ഗാലറിയാക്കാം എന്ന് വിചാരിച്ചു. ഒരു വീട് ആർട്ട് ഗാലറിയാക്കി കൺവേർട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന സാമ്പത്തിക ബുദ്ധിമുട്ട് വളരെ വലുതാണ്. അങ്ങനെ ഒരു ആർട്ട് ഗാലറി ഞാൻ സജ്ജീകരിക്കുകയും 2023 ആഗസ്റ്റ് മാസം 2-ാം തീയതി കൊല്ലത്തെ കളക്ടറായിരുന്ന അഫ്സാന പെർവീൺ ഈ ഗാലറി ഇനാഗുറേറ്റ് ചെയ്യുകയും ചെയ്തു. ഈ ഗാലറി ഇനാഗുറേറ്റ് ചെയ്യുമ്പോൾ ഞാൻ ആദ്യം തുടങ്ങിയത് ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ഒരു ചിത്രകലാ പ്രദർശനമാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ഒരു ചിത്രകലാ പ്രദർശനം ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഉണ്ടായെങ്കിൽ പോലും അത് വിജയകരമായ ഒരു വർഷം നടത്തിയോ എന്ന് എനിക്ക് അറിയാവുന്ന ഒരു കാര്യമല്ല. എന്നാൽ 92 ചിത്രകാരന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ വിജയകരമായി ഒരു വർഷത്തെ പ്രദർശനം നടത്താൻ എനിക്ക് കഴിഞ്ഞു. ഈ ചിത്രകലാ പ്രദർശനം നൂറുകണക്കിന് ആൾക്കാരുകൾ ഇവിടെ വന്ന് കാണുകയും ഒരു വർഷം കൊണ്ട് 14ഓളം ചിത്രങ്ങൾ വിറ്റുപോവുകയും ചെയ്തു. അതൊരു വലിയ സംഭവം തന്നെയാണ്. അതായത് ഇവിടെ പ്രദർശിപ്പിക്കുന്ന എല്ലാ ചിത്രങ്ങളും ഒറിജിനൽ ചിത്രങ്ങളാണ് എന്നതാണ് അതിൻ്റെ പ്രത്യേകത. കൂടാതെ ഈ വളരെ കലാമൂല്യമുള്ള ചിത്രങ്ങൾ 14 ചിത്രങ്ങളോളം ഈ കാലഘട്ടത്തിൽ, ഒരു വർഷ കാലഘട്ടത്തിൽ വിറ്റുപോയി. ഈ അനുഭവം പറയാനുള്ളൊരു കാരണം, കേരളത്തിലെ സ്വയം ഉന്നതരെന്ന് പറയുന്ന കലാകാരന്മാരിൽ 90% ആൾക്കാരെയും എനിക്ക് വ്യക്തിപരമായി അറിയാവുന്നവരാണ്. ഈ ഗാലറി തുടങ്ങുന്ന സമയത്ത് ഞാനിവരെ എല്ലാവരെയും വിളിക്കുകയും അവരുടെ ഒന്നോ രണ്ടോ ഡ്രോയിങ്ങോ ചിത്രങ്ങളോ എനിക്ക് പ്രദർശനം, ഒരു വർഷത്തെ പ്രദർശനമാണ്. ഈ പ്രദർശനത്തിന് നമ്മളെ ആകപ്പാട് അവരെ ഇന്ന് ഫീസ് വാങ്ങിക്കുന്നത് നാമമാത്രമായി 200 രൂപ മാത്രമാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഈ എനിക്കറിയാവുന്ന മിക്ക കലാകാരന്മാരെയും പ്രത്യേകിച്ച് ഈ സ്വയം മേൽത്തട്ടിലെ കലാകാരന്മാരെന്ന് ധരിച്ച് നടക്കുന്നവരെ പോലും ഞാൻ നിരവധി തവണ വിളിക്കുകയുണ്ടായി. അപ്പോഴവർ പറഞ്ഞൊരു കാര്യം, അവരൊരു ലിസ്റ്റ് പറയും, ഇന്നയാളുണ്ടോ മറ്റേ ആളുണ്ടോ, അങ്ങനെ 2-3 പേര് പറഞ്ഞിട്ട് അവരൊക്കെ ഉണ്ടോ, ഓ അവരൊന്നും ഇല്ലല്ലേ, ഞാൻ ആലോചിക്കാം തരാം, അല്ലെങ്കിൽ അവരൊക്കെ ഉണ്ടെങ്കിലല്ലേ ഒരു ചിത്രപ്രദർശനമാവൂ എന്നാണ് പലരും എന്നോട് നേരിട്ട് പറഞ്ഞത്. കൂടാതെ ഈ പറഞ്ഞവരിൽ പലരും ഈ സംരംഭത്തോട് യാതൊരുവിധ സഹകരണവും പുലർത്തിയവരല്ല എന്നത് ഒരു ദുഃഖ സത്യമാണ്. ഞാൻ ഈ ഗാലറി ആരംഭിക്കുന്നത് തന്നെ എൻ്റെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുക എന്നുപരി മറ്റുള്ളവരുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാനൊരിടം, അത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ കലാകാരന്മാരുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാനൊരു ഇടം എന്ന നിലയിലാണ് ഞാൻ ഈ ഗാലറി ആരംഭിച്ചത്. അതായത് ആർട്ട് സിൻസിയറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് എക്സിബിറ്റ് ചെയ്യാൻ ഒരിടം. കൊല്ലത്തുള്ളവരിൽ പലരും കേരളത്തിലുള്ളവരിൽ പലരും ഈ ഗാലറി ഇന്ന് വരെ കണ്ടിട്ടില്ല എന്നതാണ് ദുഃഖകരമായ സത്യം. കൊല്ലം വഴി യാത്ര ചെയ്യുമ്പോഴോ കൊല്ലത്ത് തങ്ങുമ്പോഴോ പോലും അവർ ഈ ഗാലറി സന്ദർശിക്കാറില്ല എന്നൊരു ഖേദം എൻ്റെ മനസ്സിലുണ്ട്. ആ ഖേദമാണ് ഞാൻ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റിൽ എത്താൻ കാരണം. ചിത്രകലയെ അല്ലെങ്കിൽ ശില്പകലയെ ജനങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുന്നത് ഇത്തരം സ്വയം പ്രഖ്യാപിത കലാകാരന്മാരാണ്. അവരുടെ വർക്കുകളൊന്നും കലാസൃഷ്ടികളൊന്നും മോശമൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അവരെ എത്ര പേർക്കറിയാം? ഈ സമൂഹത്തിലെ സാധാരണക്കാരിൽ ഭൂരിപക്ഷം പേർക്കും അവരെ അറിയത്തില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ അവരെ കലാസൃഷ്ടികളും അറിയപ്പെടുന്നില്ല. നേരെ മറിച്ച് ഈ സംരംഭം ആരംഭിക്കുന്ന സമയം തന്നെ പ്രശസ്തരായ നിരവധി പേർ എന്നെ പല വിധത്തിൽ സഹായിച്ചിട്ടുണ്ട്. അവരുടെ ചിത്രങ്ങൾ തന്നും അല്ലാതെയും സഹകരിച്ചിട്ടുണ്ട്. നമ്മൾ പലരുടെയും ഈ ഒരു വീഡിയോ മൊത്തം പറഞ്ഞു തീരാത്തത്ര പേരുകൾ എന്നെ സഹായിച്ചിട്ടുണ്ട്. അത് ഞാൻ മറക്കുന്നതല്ല. പ്രശസ്തരായ ആൾക്കാർ, ഉദാഹരണം നമ്മളെ ശേഖര അയ്യന്തോള്, ആര്യനാട് രാജേന്ദ്രൻ സാറ്, മുൻ ഫൈനാൻസ് കോളേജ് പ്രിൻസിപ്പാളായിരുന്ന Sivarayan sir, Pramod Koorampala, MS Vinod, Venmani Raghunath, NS Mani, Baiju Punikkannoor തുടങ്ങി നിരവധി അനവധി പേർ എന്നെ സഹായിച്ചിട്ടുണ്ട്. അതൊന്നും ഞാൻ മറക്കുന്നില്ല. അവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ എപ്പോഴും ഹൃദയത്തിൽ സൂക്ഷിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇപ്പോഴും ഒരു മേൽത്തട്ട് കലാകാരന്മാർ ഈ ഗാലറിയിൽ സഹകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ ഗാലറിയെ പറ്റി വളരെ മോശമായ അഭിപ്രായങ്ങൾ പറയുന്നതായും എനിക്ക് കേൾക്കാനിടയായി. ഇതൊരു ചിത്രം അല്ലെങ്കിൽ പടക്കടയാണ്, പടം വിൽക്കുന്ന ഒരു കട എന്ന ലേബലിലേക്ക്, അതായത് ഒരു കലാമേന്മയുമില്ലാത്ത കുറച്ച് റിയലിസ്റ്റിക് സാധനങ്ങൾ മാത്രം വിൽക്കുന്ന ഒരു ചിത്രക്കട എന്ന ലേബൽ, അതായത് പടം വിൽക്കുന്ന ഒരു പടക്കട എന്ന ഉപരി മറ്റൊന്നും ഇല്ല, ഇതൊരു ഗാലറിയെ അല്ലെന്ന് പ്രഖ്യാപിക്കുന്ന ഈ അപ്രഖ്യാപിത കലാകാരന്മാരുണ്ട്. അതായത് സ്വയം പ്രഖ്യാപിച്ച് ഞാനാണ് ഏറ്റവും വലിയ കലാകാരന്മാരെന്ന് പറഞ്ഞ് നടക്കുന്ന പലരും ഈ ഗാലറിയെ പറ്റി ഇങ്ങനെ മോശം ഒരു പ്രചരണം നടത്തുന്നുണ്ട്. കാരണം ഈ ഓരോ മാസവും ഇതിൻ്റെ ക്യൂറേറ്റർ എന്ന നിലയിൽ എനിക്കുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം വളരെ വലുതാണ്. കലയോടുള്ള സാമൂഹിക പ്രതിബദ്ധത കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഗാലറി ഇന്ന് വരെ നടത്തിക്കൊണ്ട് പോകുന്നത്. നമ്മൾ സാമ്പത്തികത്തെ പറ്റി ചിന്തിക്കുമ്പോൾ ഇത് വാങ്ങിച്ച ഭീമമായ ഒരു തുക, അതിൻ്റെ പലിശ നഷ്ടമാകുന്ന ഒരു തുക, കൂടാതെ ഇതിൻ്റെ ഇലക്ട്രിസിറ്റി ചാർജ് 10-3000 രൂപയോളം വരുന്ന ഇലക്ട്രിസിറ്റി ചാർജ്, ഈ ബിൽഡിംഗ് വാടകയ്ക്ക് കൊടുത്താൽ കിട്ടുന്ന എനിക്ക് സാമ്പത്തിക ലാഭം 7000 രൂപയോളം ഏറ്റവും കുറഞ്ഞ് ഈ ബിൽഡിങ്ങിന് ഇവിടെ വാടക കിട്ടും. അങ്ങനെ കൂടാതെ ഞാൻ ഏതെങ്കിലും ഒരു ഹെൽപ്പറായിട്ടെങ്കിലും ജോലിക്ക് പോയാൽ എനിക്ക് 1000 രൂപ കിട്ടും. അങ്ങനെ 30 ദിവസം കൊണ്ട് എനിക്ക് 30,000 രൂപ സമ്പാദിക്കാൻ പറ്റും. ആ 30,000 രൂപ ഇലക്ട്രിസിറ്റി ചാർജ്, പിന്നെ ഇതിൻ്റെ റെൻറ്റ്, ഇതെല്ലാം കൂടെ കൂട്ടി ഏറ്റവും കുറഞ്ഞത് ഒരു 40,000 രൂപയിലധികം നഷ്ടപ്പെട്ടാണ് ഞാൻ ഈ കലാപ്രവർത്തനം നടത്തുന്നത്. പക്ഷേ ഈ കലാപ്രവർത്തനത്തെ കൊല്ലത്തുള്ള ചില കലാകാരന്മാരും കേരളത്തിലുള്ള പല കലാകാരന്മാരും വളരെ മോശമായി ചിത്രീകരിക്കുന്നതായി ഞാൻ അറിയുന്നു. എനിക്ക് വേദനയുണ്ട്. അവരോട് എനിക്ക് യാതൊരു വിരോധമില്ല. അവർക്ക് കലയെ ജനങ്ങളിൽ എത്തിക്കാനുള്ള താല്പര്യം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. തീർച്ചയായും അവരുടെ മനോഭാവം മാറും എന്നാണ് എൻ്റെ വിശ്വാസം. കേരളത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ ഒരു വർഷം നീണ്ടിരിക്കുന്ന ചിത്രകലാ പ്രദർശനം നടത്തിയത്. 92 പേരുകൾ പങ്കെടുത്ത ഈ ചിത്രകലാ പ്രദർശനം വളരെ വിജയകരമായി നടത്താൻ എനിക്ക് കഴിഞ്ഞു. കൂടാതെ ഈ ഓരോ ഈ പ്രദർശനത്തിൻ്റെ കാലഘട്ടത്തിൽ നിരവധി കലാപ്രവർത്തനങ്ങൾ, അതായത് ശില്പകലാ ക്യാമ്പുകൾ, ചിത്രകലാ ക്യാമ്പുകൾ തുടങ്ങി നിരവധി പ്രവർത്തനങ്ങൾ ഈ ആർട്ട് ഗാലറിയുടെ മുറ്റത്ത് ഞാൻ നടത്തുകയുണ്ടായി. അതിന് പലരും എന്നെ സഹായിച്ചിട്ടുണ്ട് എന്ന കാര്യം ഞാൻ മറക്കുന്നില്ല. അവരോട് സ്നേഹവും സൗഹൃദവും ഞാൻ ഇന്നും സൂക്ഷിക്കുന്നു. ഇതിൻ്റെ ഒരു വർഷം പൂർത്തിയാകുന്ന സമയം നമ്മുടെ കലാപൂർണിമ എന്ന പേരിൽ ഒരു വലിയ പരിപാടി സംഘടിപ്പിക്കുകയും 10 ഷോർട്ട് ഫിലിം കാണിക്കുകയും ഒരു വർഷത്തെ ദിവസത്തെ മൊത്തം പരിപാടി ഇവിടെ ചാർട്ട് ചെയ്യുകയും അതിൻ്റെ ഇനാഗുറേഷൻ നമ്മുടെ പ്രിയ ലളിത അക്കാദമി സെക്രട്ടറി നമ്മളെ ബാലമുരളി സാറാണ് വന്ന് ഉദ്ഘാടനം ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഒരു വർഷം പൂർത്തിയായ ശേഷം രണ്ടാം വർഷത്തിലേക്ക് ഗാലറി പ്രവേശിച്ചിരിക്കുകയാണ്. ഇപ്പോൾ 100ഓളം ചിത്രകാരന്മാരുടെ ചിത്രങ്ങൾ എൻ്റെ ഗാലറി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ ഗാലറി നടന്നു പോകുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള നിരവധി കലാകാരന്മാരും സാഹിത്യകാരന്മാരും കലാപ്രേമികളും കലാവിദ്യാർത്ഥികളും കലാകാരന്മാരും ഇവിടെ സന്ദർശിച്ചിട്ടുണ്ട്. ഈ നാട് അവരുടെ പാദമുദ്ര കൊണ്ട് പവിത്രമായി കഴിഞ്ഞു. ഈ രണ്ടാം എഡിഷൻ, സെക്കൻഡ് എഡിഷൻ വളരെ നല്ല രീതിയിൽ നടന്നു വരികയാണ്. ഇതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇനിയും സമയമുണ്ട്. ഇതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയും കാണുന്നതിന് വേണ്ടിയും സന്ദർശിക്കുന്നതിന് വേണ്ടിയും കേരളത്തിലെ എല്ലാ കലാകാരന്മാരെയും കലാസ്നേഹികളെയും വിദ്യാർത്ഥികളെയും ഞാൻ സ്നേഹപൂർവ്വം എൻ്റെ ഗാലറിയിലേക്ക് ക്ഷണിക്കുന്നു. കൂടാതെ ഈ ഗാലറിയുടെ ഉദ്ദേശ ലക്ഷ്യം കല സാമൂഹ്യ ഉന്നമനത്തിനും വിമലീകരണത്തിനും എന്ന ആപ്തവാക്യത്തിൽ അധിഷ്ഠിതമാണ്. ഒരു ശില്പി എന്ന നിലയിൽ, ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഭാഗം നിർവഹിക്കുകയാണ് ഞാനിവിടെ. നിങ്ങളുടെ ഓരോരുത്തരുടെയും കല ജനകീയമാകണം എന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ കല സാമൂഹിക ഉന്നമനത്തിന് ഉതകണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ ഗാലറിയുമായിട്ട് സഹകരിക്കണമെന്നും എൻ്റെ ഈ കലാപ്രവർത്തനമായിട്ട് സഹകരിക്കണമെന്നും ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരെയും സ്നേഹപൂർവ്വം ആദരപൂർവ്വം ഞാൻ എൻ്റെ ഋഷികേശ് ആർട്ട് ഗാലറിയിലേക്ക് ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.